Hi, hello, welcome to Deepa Chats. അപ്പം എന്റെയും എൻ്റെ ഫാമിലീൻ്റെയും wish you very happy new year. അപ്പം ഇന്ന് ന്യൂ ഇയർ പ്രമാണിച്ച് ഞങ്ങളൊരു അഞ്ച് ഫാമിലിയായിട്ട് ഇവിടെ ഗെറ്റ് ടുഗദർ ഈവനിങ്ങിൽ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗെറ്റ് ടുഗദറിലെ അഞ്ച് ഫാമിലിയിൽ ഒരു ഫാമിലി ഇവിടുന്ന് സൗദിയിലോട്ട് പോയതാണ്, നോബിച്ചാൻ ഫാമിലി. അപ്പോൾ അവർ ഇപ്രാവശ്യം ന്യൂ ഇയറിന് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യണം. അപ്പം ആ ഒരു ഹാപ്പിയും കൂടെ ഉണ്ട് ഇന്നത്തെ ഗെറ്റ് ടുഗദർ എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Happy new year. Happy new year. Year. എന്താണെന്ന് ഇന്ന് ബീഫ് റോസ്റ്റ് അല്ലേ? വരൂ, എടുത്തു വെക്കൂ. Happy new year. Happy new year. Happy new year. Hello, നിങ്ങളെ മാത്രം. Hello, hi, happy new year. Happy new year. Hello, happy new year.
Main തൂണ്
ഇന്ന് ഇന്നത്തെ ന്യൂ ഇയർ സെലിബ്രേഷന്റെ ഫുഡ് ഇതാണ്. അനിറ്റ കൊണ്ടുവന്ന നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി, പിന്നെ ഞാൻ ഉണ്ടാക്കിയ മീൻകറി, കപ്പ, പിന്നെ ഷൈൻ കൊണ്ടുവന്ന ബീഫ് റോസ്റ്റ്, പിന്നെ ഇതാണ് പയ്യോളി ചിക്കൻ, മരിയ കൊണ്ടുവന്ന പയ്യോളി ചിക്കൻ കേട്ടോ. നല്ല ടേസ്റ്റാ.
അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, ഞങ്ങൾ അങ്ങനെ തന്നെ.
ഫുഡ് കഴിക്കാണ് കേട്ടോ. ഞാനിന്ന് കപ്പയും മീനും ഉണ്ടാക്കി.
പക്ഷെ കണ്ടാ പൂക്കളിടുകന്നേ പറയുള്ളൂ.
അപ്പൊ ഞാനിന്ന് കപ്പയും മീനും ഉണ്ടാക്കി. അനീറ്റ അടിപൊളി ബിരിയാണി ഉണ്ടാക്കി. ഷൈൻ അടിപൊളി ബീഫ് ഫ്രൈ കൊണ്ടുവന്നു.
വലിയ വഴക്കുണ്ടാക്കി.
പിന്നെ മരിയ നല്ല എന്താ ഇവിടെ
ഇന്ന് നമ്മുടെ ജസ്റ്റിന്റെയും മറിയയുടെ വെഡിങ് ആനിവേഴ്സറി.
വെഡിങ് ആനിവേഴ്സറി അല്ലേ? Cake surprise.
We are going to celebrate.
യാ യാ ഓ
ക്രിസ്മസ് കേക്ക് കട്ടിയാ
ആ മിണ്ടാതിരുന്നാ മതിയായിരുന്നു.
വമ്പിച്ച വിജയത്തിന് നമ്മളോട് സഹകരിച്ച എല്ലാ കുടുംബങ്ങളോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊടുക്കുന്നു. പ്രത്യേകമായി ബിരിയാണി വെച്ച് നമുക്ക് കൊടുക്കുന്ന ജർമ്മൻ ഫാമിലിയോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊടുക്കുന്നു. അടുത്തതായി സ്വാദിഷ്ടമായ കപ്പയും മീൻ കറിയും. വളരെ വളരെ കഠിനമായ പ്രയത്നത്തിലൂടെ മീൻ പിടിച്ചുകൊണ്ടുവന്ന ബീച്ച സ്രാവ്, പെൺ സ്രാവിനെ പിടിച്ചുകൊണ്ടുവന്ന ബീച്ച, അതിനുവേണ്ടി സഹകരിച്ച ദീപ ചേച്ചി, ഇവരോടുള്ള നന്ദിയും സ്നേഹവും നമ്മുടെ ഓരോ പ്രത്യേകം അറിയിച്ചു കൊടുക്കുന്നു. അടുത്തതായി പൊട്ടിത്തെറിച്ച ചിക്കനുമായി വന്ന ആ, മരിയ ആൻഡ് ഫാമിലി, മരിയയോടുള്ള നന്ദി സ്നേഹവും അതിന് പിന്നെ പ്രവർത്തിച്ച ജസ്റ്റിനോടുമുള്ള ഞങ്ങൾക്ക് ചിക്കൻ തന്ന് സഹായിച്ച യൂസഫ് അലിയോട് നന്ദി. തിരിച്ചു പോകാത്ത ഒരാളുണ്ട്. നമുക്ക് ഇന്ന് സ്വാദിഷ്ടമായ ബീഫ് ബീഫ് കൊണ്ടുവന്നത് അയോധ്യയിൽ നിന്ന് ഷൈൻ ബ്ലസനാണ് ബീഫ് വാങ്ങിക്കൊണ്ടുവന്നത്. ഈ ബീഫിന്റെ പുറകിൽ അതികഠിനമായ പ്രയത്നമുണ്ട്, അലച്ചിലുണ്ട്.
അലച്ചിലുണ്ട്.
അത് നമ്മൾ കാണാതിരിക്കേണ്ടതല്ല. രാവിലെ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വെട്ടി അരിഞ്ഞ് ഈ സമയം വരെ ബീഫിന്റെ പുറകിൽ നിന്ന ബ്ലസനോട് നന്ദി സ്നേഹം അറിയിക്കുന്നു. ബീഫ് ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല, എന്നാലും അവർ ഫ്രീസറിൽ ഇരിപ്പുണ്ട്.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, സൗദിന്ന് കേക്ക് കൊണ്ടുവന്ന നോബിച്ചായന്റെ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്.
ആ
അൽ കേക്ക്.
കുനാഫ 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 അൽക്കേക്ക് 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 കുനാഫ.
അതുപോലെ തന്നെ കേക്ക് തന്ന് സഹായിച്ച നോബിച്ചാനോടും ഫാമിലിയോടുമുള്ള നന്ദി സ്നേഹം. ഏറ്റവും വിചിത്രമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വട്ടം അനുചേച്ചി ഉണ്ടാക്കിയ കേക്കില്ല. അതാണോ അത്?
അത് തന്നെ നശിപ്പിച്ചു കൊടുത്തു.
അയ്യോ ഞാൻ അയ്യോ അയ്യോ ഞാനൊന്ന് ആശ്വസിച്ചതായിരുന്നു.